ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. 10th prelims mega marathon final revision ക്ലാസ്സുകളാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്ന് 21-ാം ദിവസത്തെ ക്ലാസ്സാണ്. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് 10th പ്രിലിംസിൻ്റെ സിലബസിൽ നിന്നും കുറച്ചധികം ചോദ്യോത്തരങ്ങളാണ്. നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് കുറേയധികം ചോദ്യങ്ങൾ, 500-ലധികം ചോദ്യങ്ങൾ ഇതുവരെ പഠിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതിൻ്റെ ബാക്കി ക്ലാസ്സാണ് ഇന്ന് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പം നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ക്ലാസ്സുകൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതോടൊപ്പം ഫ്രണ്ട്സിലേക്കൊക്കെ ഒന്ന് എത്തിക്കുക. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ ക്ലാസ്സിലേക്ക് കടക്കാം. എല്ലാവർക്കും ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ക്ലാസ്സിലെ ആദ്യത്തെ ചോദ്യം ഇതാണ്. നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്ന കായൽ ഏതാണ്? നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്ന കായൽ ഏതാണ്? പുന്നമടക്കായൽ. അടുത്തത്, റൂർക്കല ഇരുമ്പുരുക്ക് നിർമ്മാണശാല സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം. റൂർക്കേല ഇരുമ്പുരുക്ക് നിർമ്മാണശാല സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏതാണ്? ഒറീസ. അടുത്തത്, ഇന്ത്യയുടെ കിഴക്കേ അറ്റത്തെ സംസ്ഥാനം ഏത്? ഇന്ത്യയുടെ കിഴക്കേ അറ്റത്തെ സംസ്ഥാനം അരുണാചൽ പ്രദേശ്. ഉത്തരം അരുണാചൽ പ്രദേശ്. അടുത്തത്, ഇന്ത്യയിലെ പരിസ്ഥിതി പ്രസ്ഥാനങ്ങളുടെ മാതാവ്. ഇന്ത്യയിലെ പരിസ്ഥിതി പ്രസ്ഥാനങ്ങളുടെ മാതാവ് എന്നറിയപ്പെടുന്നത് ഏത് പ്രസ്ഥാനമാണ്? ചിപ്കോ പ്രസ്ഥാനം. ചിപ്കോ പ്രസ്ഥാനം. അടുത്തത്, റിസർവ് ബാങ്കിന്റെ ആദ്യത്തെ ഇന്ത്യക്കാരനായ governor sir CD. Deshmukh. Reserve ബാങ്കിന്റെ ആദ്യത്തെ ഇന്ത്യക്കാരനായ ഗവർണർ ആരാണ്? Sir CD. Deshmukh. അടുത്ത ചോദ്യം, കൂടംകുളം ആണവ വൈദ്യുത നിലയം തമിഴ്നാട്ടിലെ ഏതു ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? തിരുനെൽവേലി. കൂടംകുളം ആണവ വൈദ്യുത നിലയം തമിഴ്നാട്ടിലെ ഏതു ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? തിരുനെൽവേലി. അടുത്തത്, രാജബെമ്പാലയുടെ തലസ്ഥാനം എന്നറിയപ്പെടുന്ന സ്ഥലം? അങ്കുബൈ. കർണാടകയിലെ അങ്കുബൈ. അടുത്തത്, മരങ്ങൾക്ക് തിരിച്ചറിയൽ കാർഡ് ഏർപ്പെടുത്തിയ സംസ്ഥാനം. മരങ്ങൾക്ക് തിരിച്ചറിയൽ കാർഡ് ഏർപ്പെടുത്തിയ സംസ്ഥാനം. മരങ്ങൾക്ക് തിരിച്ചറിയൽ കാർഡ് ഏർപ്പെടുത്തിയ സംസ്ഥാനം പശ്ചിമ ബംഗാൾ. പശ്ചിമ ബംഗാൾ. മരത്തെ ബന്ധുവാക്കാൻ നിയമം കൊണ്ടുവന്ന സംസ്ഥാനം സിക്കിം. മരത്തെ ബന്ധുവാക്കാൻ നിയമം കൊണ്ടുവന്ന സംസ്ഥാനം സിക്കിം. ലോകത്ത് ഏത് പ്രശസ്ത നിർമ്മിതിയുടെ ശില്പിയാണ് റാം വി സുതർ? ലോകത്തെ ഏത് പ്രശസ്ത നിർമ്മിതിയുടെ ശില്പിയാണ് റാം വി സുതർ? ഉത്തരം സ്റ്റാച്യു ഓഫ് യൂണിറ്റി. സർദാർ വല്ലഭായി പട്ടേലിന്റെ പ്രതിമയാണ് സ്റ്റാച്യു ഓഫ് യൂണിറ്റി. അതിന്റെ ശില്പിയുടെ പേരാണ് റാം വി സുതർ.
അടുത്ത ചോദ്യം, 1965-ൽ ഇന്ത്യൻ പാർലമെന്റ് ഏത് വാക്കാണ് നിരോധിച്ചത്? ഗോഡ്സെ. 1956-ൽ ഇന്ത്യൻ പാർലമെന്റ് ഏതു വാക്കാണ് നിരോധിച്ചത്? ഗോഡ്സെ. അടുത്ത ചോദ്യം, രണ്ടു തവണ തപാൽ സ്റ്റാമ്പിലൂടെ ആദരിക്കപ്പെട്ട ആദ്യ മലയാളി ആരാണ്? VK Krishna Menon. രണ്ടു തവണ തപാൽ സ്റ്റാമ്പിലൂടെ ആദരിക്കപ്പെട്ട ആദ്യ മലയാളി ആരാണ്? VK Krishna Menon. അടുത്ത ചോദ്യം, പെട്രോ എന്ന പേരിൽ വിർച്വൽ കറൻസി പുറത്തിറക്കിയ രാജ്യം? പെട്രോ എന്ന പേരിൽ വിർച്വൽ കറൻസി പുറത്തിറക്കിയ രാജ്യം വെനസ്വേല. അടുത്തത്, വാസ്തുശില്പി മേഖലയിലെ നൊബേൽ സമ്മാനം എന്നറിയപ്പെടുന്ന പ്രിസ്കർ പുരസ്കാരം നേടിയ ഇന്ത്യക്കാരൻ ആരാണ്? ബാലകൃഷ്ണ ദോഷി. ബാലകൃഷ്ണ ദോഷി. ഹനുക ഫെസ്റ്റിവൽ ഏതു മതവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ജൂതമതം. ഹനുക ഫെസ്റ്റിവൽ ഏതു മതവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ജൂതമതം. കേരളത്തിലെ ഏറ്റവും ആഴമുള്ള സ്വാഭാവിക തുറമുഖം ഏത്? വിഴിഞ്ഞം. കേരളത്തിലെ ഏറ്റവും ആഴമുള്ള സ്വാഭാവിക തുറമുഖം ഏത്? വിഴിഞ്ഞം. അടുത്ത ചോദ്യം, ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ പിതാവാര്? ജ്വാക്വസ് ഡ്രൈസെ. ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ പിതാവാര്? ജ്വാക്വസ് ഡെസ്രെ. അടുത്തത്, ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ സംസ്ഥാനം കേരളം. ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ സംസ്ഥാനം കേരളം. അടുത്തത്, ഗരീബി ഹടാവോ എന്ന മുദ്രാവാക്യം ഏത് പഞ്ചവത്സര പദ്ധതിയുടെ കാലത്തായിരുന്നു? ഗരീബി ഹടാവോ എന്ന മുദ്രാവാക്യം ഏത് പഞ്ചവത്സര പദ്ധതിയുടെ കാലത്തായിരുന്നു? അഞ്ചാം പഞ്ചവത്സര പദ്ധതി. അഞ്ചാം പഞ്ചവത്സര പദ്ധതി. അടുത്തത്, മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയുടെ ചിഹ്നം സിംഹം. മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയുടെ ചിഹ്നം സിംഹം. മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയുടെ ചിഹ്നം സിംഹം. അടുത്തത്, ഏറ്റവും പഴക്കമുള്ള ഹൈക്കോടതി കൊൽക്കത്ത. ഏറ്റവും പഴക്കമുള്ള ഹൈക്കോടതി കൊൽക്കത്ത. ലോക്സഭയുടെ പരവതാനിയുടെ നിറം. ലോക്സഭ പരവതാനിയുടെ നിറം ഏതാണ്? പച്ച. രാജ്യസഭയുടെ പരവതാനിയുടെ നിറം ചുവപ്പ്. ഏറ്റവും കൂടുതൽ അധികാരപരിധിയുള്ള കോടതി ഗുവാഹട്ടി. ഏറ്റവും കൂടുതൽ അധികാരപരിധിയുള്ള കോടതി ഗുവാഹട്ടി. ഇന്ത്യയുടെ രാഷ്ട്രപതി പദവിയിലെത്തിയ ആദ്യ വനിത പ്രതിഭ പാട്ടീൽ. ഇന്ത്യയുടെ രാഷ്ട്രപതി പദവിയിലെത്തിയ ആദ്യ വനിത പ്രതിഭ പാട്ടീൽ. അടുത്തത്, ഇന്ത്യൻ രാഷ്ട്രപതിയായ ഏക മലയാളി KR Narayanan. Indian രാഷ്ട്രപതിയായ ഏക മലയാളി KR Narayanan. കേരളത്തിലെ ആദ്യത്തെ പക്ഷി സംരക്ഷണ കേന്ദ്രം തട്ടേക്കാട്. എറണാകുളം ജില്ലയിലെ തട്ടേക്കാട്. കേരളത്തിലെ ആദ്യത്തെ പക്ഷി സംരക്ഷണ കേന്ദ്രം തട്ടേക്കാട്. അടുത്ത ചോദ്യം, കേരളത്തിലെ ആദ്യത്തെ കമ്മ്യൂണിറ്റി റിസർവ് കടലുണ്ടി.
കേരളത്തിലെ ആദ്യത്തെ കമ്മ്യൂണിറ്റി റിസർവ് ഏതാണ്? കടലുണ്ടി. കേരളത്തിലെ ആദ്യത്തെ കടുവാ സങ്കേതം പെരിയാർ. കേരളത്തിലെ ആദ്യത്തെ കടുവാ സങ്കേതം പെരിയാർ. ഇടുക്കി അണക്കെട്ടിന്റെ നിർമ്മാണത്തിൽ സഹകരിച്ച രാജ്യം ഏത്? കാനഡ. ഇടുക്കി അണക്കെട്ടിന്റെ നിർമ്മാണത്തിൽ സഹകരിച്ച രാജ്യം ഏത്? കാനഡ. മലയാളം സർവകലാശാലയുടെ ആദ്യത്തെ വൈസ് ചാൻസലർ K Jayakumar. Malayalam സർവകലാശാലയുടെ ആദ്യത്തെ വൈസ് ചാൻസലർ K Jayakumar. അടുത്തത്, കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ വൈദ്യുതീകരിച്ച ജില്ല പാലക്കാട്. കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ വൈദ്യുതീകരിച്ച ജില്ല പാലക്കാട്. മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ ശില്പി ആരായിരുന്നു? John Pennycuick. John Pennycuick. Mullaperiyar അണക്കെട്ടിന്റെ ശില്പി ആരാണ്? ജോൺ പെന്നിക്വിക്ക്. അടുത്തത്, മലബാറിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതി ഏത്? കുറ്റ്യാടി പദ്ധതി. മലബാറിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതി ഏത്? കുറ്റ്യാടി പദ്ധതി. കായംകുളം തെർമൽ പവർ പ്ലാന്റിൽ ഉപയോഗിക്കുന്ന ഇന്ധനം ഏത്? നാഫ്ത. കായംകുളം തെർമൽ പവർ പ്ലാന്റിൽ ഉപയോഗിക്കുന്ന ഇന്ധനം ഏത്? നാഫ്ത. കേരളത്തിലെ ആദ്യത്തെ കണ്ടൽ മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് എവിടെ? കൊയിലാണ്ടി. കേരളത്തിലെ ആദ്യത്തെ കണ്ടൽ മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് എവിടെ? കൊയിലാണ്ടി. അടുത്ത ചോദ്യം, കേരളത്തിലെ ചുറ്റമ്പലമില്ലാത്ത ക്ഷേത്രം? ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രം. കേരളത്തിലെ ചുറ്റമ്പലമില്ലാത്ത ക്ഷേത്രം ഏത്? ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രം. കേരളത്തിൽ ആദ്യമായി വൈദ്യുതീകരിക്കപ്പെട്ട പട്ടണം? തിരുവനന്തപുരം. കേരളത്തിൽ ആദ്യമായി വൈദ്യുതീകരിക്കപ്പെട്ട പട്ടണം തിരുവനന്തപുരം. കേരളത്തിൽ നിലനിന്ന ഏക മുസ്ലിം രാജവംശം? അറയ്ക്കൽ രാജവംശം. കേരളത്തിൽ നിലനിന്നിരുന്ന ഏക മുസ്ലിം രാജവംശം അറയ്ക്കൽ രാജവംശം. കുമരകം പക്ഷി സങ്കേതം സ്ഥിതി ചെയ്യുന്ന ജില്ല? കോട്ടയം ജില്ല. കുമരകം പക്ഷി സങ്കേതം സ്ഥിതി ചെയ്യുന്ന ജില്ല കോട്ടയം ജില്ല. അടുത്തത്, കേരളത്തിലെ ആദ്യ പ്ലാസ്റ്റിക് മാലിന്യമുക്ത ജില്ല? കോഴിക്കോട്. കേരളത്തിലെ ആദ്യ പ്ലാസ്റ്റിക് മാലിന്യമുക്ത ജില്ല കോഴിക്കോട്. കേരളത്തിലെ ഏറ്റവും കുറഞ്ഞ ജനസംഖ്യയുള്ള ജില്ല വയനാട്. കേരളത്തിലെ ഏറ്റവും കുറഞ്ഞ ജനസംഖ്യയുള്ള ജില്ല വയനാട്. കേരള സാഹിത്യ അക്കാദമിയുടെ ആസ്ഥാനം തൃശൂർ. കേരള സാഹിത്യ അക്കാദമിയുടെ ആസ്ഥാനം തൃശൂർ. അടുത്തത്, കേരളത്തിലെ ആദ്യ ബാല പഞ്ചായത്ത് നെടുമ്പാശ്ശേരി. കേരളത്തിലെ ആദ്യ ബാലപഞ്ചായത്ത് നെടുമ്പാശ്ശേരി. ഇന്ത്യയിൽ ആദ്യമായി എക്കോ ടൂറിസം പദ്ധതി നടപ്പിലാക്കിയ സംസ്ഥാനം കേരളം. ഇന്ത്യയിൽ ആദ്യമായി എക്കോ ടൂറിസം പദ്ധതി നടപ്പിലാക്കിയ സംസ്ഥാനം കേരളം. ഇന്ത്യയിൽ ആദ്യമായി ലോട്ടറി തുടങ്ങിയ സംസ്ഥാനം കേരളം. ഇന്ത്യയിൽ ആദ്യമായി ലോട്ടറി തുടങ്ങിയ സംസ്ഥാനം കേരളം. ലോകത്താദ്യമായി എഴുതപ്പെട്ട ഭരണഘടന ഏതു രാജ്യത്തിൻ്റേതാണ്? അമേരിക്ക. ലോകത്താദ്യമായി എഴുതപ്പെട്ട ഭരണഘടന ഏതു രാജ്യത്തിൻ്റേതാണ്? അമേരിക്ക.
ഗീതാ ഗോവിന്ദത്തിലെ കർത്താവാര്? ജയദേവൻ. ഗീതാ ഗോവിന്ദത്തിലെ കർത്താവാര്? ജയദേവൻ. BCG എന്തിനെതിരെയുള്ള കുത്തിവയ്പ്പാണ്? ക്ഷയം. BCG എന്തിനെതിരെയുള്ള കുത്തിവയ്പ്പാണ്? ക്ഷയം. BCG എന്തിനെതിരെയുള്ള കുത്തിവയ്പ്പാണ്? ക്ഷയം. അടുത്തത്, പഴശ്ശിരാജയുടെ ശവകുടീരം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? പഴശ്ശിരാജയുടെ ശവകുടീരം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? മാനന്തവാടി. ഉത്തരം മാനന്തവാടി. കായിക കേരളത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ഗോദവർമ്മ രാജ. കായിക കേരളത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന ആരാണ്? ഗോദവർമ്മ രാജ. കാൾ മാർക്സ് ജനിച്ചത് എവിടെയാണ്? ജർമ്മനി. കാൾ മാർക്സ് ജനിച്ചത് എവിടെയാണ്? ജർമ്മനി. ഇന്ത്യയിലെ ആദ്യത്തെ അണുവൈദ്യുത നിലയം താരാപൂർ. ഇന്ത്യയിലെ ആദ്യത്തെ അണുവൈദ്യുത നിലയം താരാപൂർ. അടുത്തത്, ഇന്ത്യയിലെ കാശ്മീരി ഗേറ്റ് എവിടെയാണ്? ഡൽഹി. ഇന്ത്യയിലെ കാശ്മീരി ഗേറ്റ് എവിടെയാണ്? ഡൽഹി. അടുത്ത ചോദ്യം, ഹൈടെക് സിറ്റി എന്നറിയപ്പെടുന്ന ഇന്ത്യൻ നഗരം? ഹൈദരാബാദ്. ഹൈടെക് സിറ്റി എന്നറിയപ്പെടുന്ന ഇന്ത്യൻ നഗരം ഹൈദരാബാദ്. അടുത്ത ചോദ്യം, ആദ്യത്തെ എഴുത്തച്ഛൻ അവാർഡ് ലഭിച്ചത് ആർക്കാണ്? ശൂരനാട് കുഞ്ഞൻപിള്ള. ആദ്യത്തെ എഴുത്തച്ഛൻ അവാർഡ് ലഭിച്ചത് ആർക്കാണ്? ശൂരനാട് കുഞ്ഞൻപിള്ള. വിചിത്ര വിജയം ആരുടെ നാടകമാണ്? കുമാരനാശാൻ. വിചിത്ര വിജയം ആരുടെ നാടകമാണ്? കുമാരനാശാൻ. അടുത്തത്, നഗ്നപാതനായ ചിത്രകാരൻ എന്നറിയപ്പെടുന്നത് ആരാണ്? MF Hussain. നഗ്നപാതനായ ചിത്രകാരൻ എന്നറിയപ്പെടുന്നത് ആരാണ്? MF Hussain. അടുത്തത്, തക്കാളിയിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് ഓക്സാലിക് ആസിഡ്. തക്കാളിയിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് ഏതാണ്? Oxalic acid. ഇന്ത്യയുടെ മുന്തിരി നഗരം എന്നറിയപ്പെടുന്നത് ഏത്? നാസിക്. ഇന്ത്യയുടെ മുന്തിരി നഗരം എന്നറിയപ്പെടുന്നത് നാസിക്. അടുത്ത ചോദ്യം, അൺഹാപ്പി ഇന്ത്യ ആരുടെ രചനയാണ്? അൺഹാപ്പി ഇന്ത്യ ആരുടെ രചനയാണ്? ലാല ലജ്പത് റായി. ലാല ലജ്പത് റായി. ഏതു നദിയിലാണ് കുറുവാ ദ്വീപ്? കബനി പുഴയിലാണ്. ഏതു നദിയിലാണ് കുറുവാ ദ്വീപ്? കബനി പുഴ. കേരള ലിങ്കൺ എന്നറിയപ്പെടുന്നത് ആരാണ്? പണ്ഡിറ്റ് കറുപ്പൻ. കേരള ലിങ്കൺ എന്നറിയപ്പെടുന്ന ആരാണ്? പണ്ഡിറ്റ് കറുപ്പൻ. ഇന്ത്യയിലെ ഏറ്റവും താഴ്ന്ന പ്രദേശമേത്? കുട്ടനാട്. ഇന്ത്യയിലെ ഏറ്റവും താഴ്ന്ന പ്രദേശമേത്? കുട്ടനാട്. ആരുടെ ആത്മകഥയാണ് ആത്മാനുതാപം? ആരുടെ ആത്മകഥയാണ് ആത്മാനുതാപം? ചാവറ കുര്യാക്കോസ് ഏലിയാസ്. ചാവറ കുര്യാക്കോസ് ഏലിയാസിന്റെ ആത്മകഥയാണ് ആത്മാനുതാപം. അടുത്തത്, കുമാരനാശാൻ വീണപൂവ് എഴുതിയത് എവിടെ വെച്ചാണ്? ജൈനിമേട്.
കുമാരനാശാൻ വീണപൂവ് എഴുതിയത് എവിടെ വെച്ചാണ്? ജൈനിമേട്. അടുത്തത്, മംഗളവനം പക്ഷി സങ്കേതം സ്ഥിതി ചെയ്യുന്ന ജില്ല? എറണാകുളം. മംഗളവനം പക്ഷി സങ്കേതം സ്ഥിതി ചെയ്യുന്ന ജില്ല എറണാകുളം. ഏതു സംസ്ഥാനത്തിന്റെ ഔദ്യോഗിക ഫലമാണ് പൈനാപ്പിൾ? ഏതു സംസ്ഥാനത്തിന്റെ ഔദ്യോഗിക ഫലമാണ് പൈനാപ്പിൾ? ത്രിപുര. അടുത്തത്, കേരളത്തിൽ കണ്ടൽ വനങ്ങൾ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ജില്ല കണ്ണൂർ. കേരളത്തിൽ കണ്ടൽ വനങ്ങൾ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ജില്ല കണ്ണൂർ. പ്രാചീന കാലത്തെ രേവ നദി എന്നറിയപ്പെടുന്ന നദി നർമ്മദ. പ്രാചീന കാലത്തെ രേവ നദി എന്നറിയപ്പെടുന്ന നദി നർമ്മദ. അടുത്ത ചോദ്യം, കേരള സാഹിത്യ അക്കാദമിയുടെ ആദ്യ പ്രസിഡന്റ് സർദാർ KM Panikkar. Kerala സാഹിത്യ അക്കാദമിയുടെ ആദ്യ പ്രസിഡന്റ് സർദാർ KM Panikkar. അപ്പം നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഇത്രയും ചോദ്യങ്ങളാണ് പഠിക്കുന്നത്. വരും ദിവസങ്ങളിൽ ബാക്കി ക്ലാസ്സുകൾ അപ്ലോഡ് ചെയ്യാം. ക്ലാസ്സുകൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻറ്റുകളായിട്ട് ഇടാവുന്നതാണ്. അടുത്ത ദിവസം മറ്റൊരു ക്ലാസ്സുമായി നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും വിജയാശംസകൾ. Thank.